ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷവും ഏറ്റുമുട്ടലും അമേരിക്ക ഏറ്റുപിടിക്കാൻ തുടങ്ങുകയാണ്. ഒരുപക്ഷെ ഏഹ്, അമേരിക്ക വിയറ്റ്നാമിലും അഫ്ഗാനിസ്ഥാനിലും ആ, പിന്നീട് ആ, ഇറാഖിലും നടത്തിയ ഏറ്റുമുട്ടലും യുദ്ധവും ഓർമ്മിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ. ആ, ഇറാനിൽ അമേരിക്ക ഇടപെടുന്നു എന്ന് പറയുമ്പോൾ ഫോർദോ ഓയിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വെച്ച് അവിടുത്തെ ആണവ നിലയം തകർത്ത് എളുപ്പത്തിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാമെന്നായിരിക്കും ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഏഹ്, ഡൊണാൾഡ് ട്രംപ് ഏഹ്, കരുതുന്നത്. പക്ഷെ കാര്യങ്ങൾ അത്ര എളുപ്പമാവാൻ വഴിയില്ല. അതാണ് ചരിത്രം. ഏഹ്, ഇറാഖിന്റെ കാര്യം തന്നെ എടുക്കുക. ഏഹ്, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ഡിഫൻസ് ഏഹ്, മന്ത്രി, പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്ട്സ് ഒക്കെ പറയുന്നത് നിങ്ങൾക്ക് ഏഹ്, സദ്ദാം ഹുസൈന്റെ ഓർമ്മ വേണം. ഇറാഖിൽ സദ്ദാം ഹുസൈൻ എന്താണ് സംഭവിച്ചത്, അതിലേക്ക് ഇറാന്റെ ആയത്തുള്ള ഖമനായി എത്താൻ പോവുകയാണ് എന്നുള്ള ഭീഷണിയാണ് മുഴക്കുന്നത്. ഇത് ശരിയോ തെറ്റോ, പക്ഷേ അമേരിക്ക കാണിച്ചിട്ടുള്ള എടുത്തുചാട്ടങ്ങൾക്കൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ, അവിടെ രണ്ടായിരത്തി മൂന്നിൽ ജോർജ് ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ കോണ്ടലീസ ആ, റൈസ് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്നത്. ആ ഒരു നിമിഷങ്ങൾ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിന് മേൽ ആ, ബാഗ്ദാദിന് മേൽ യുദ്ധം നടത്താൻ അല്ലെങ്കിൽ ഇറാഖ് ആക്രമിക്കാൻ വലിയ സമ്മർദ്ദമായിരുന്നു. പ്രത്യേകിച്ച് ആ, റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ കടുത്ത യാഥാസ്ഥികവാദികൾ ഒരു ജിങ്കോയിസം പോലെ യുദ്ധത്തിന് വേണ്ടി മുറിവുകൾ കൂട്ടുകയായിരുന്നു. അധികം വേണോ വേണ്ടയോ എന്ന് മടിച്ചു നിന്നതിന് ശേഷമാണ് ആ, ഇറാഖ് ആക്രമിക്കാൻ തീരുമാനിച്ചത്. ഏതാനും ദിവസം കൊണ്ടോ ആഴ്ച കൊണ്ടോ വിജയിച്ചു വരാൻ വേണ്ടിയുള്ള ആക്രമണമാണ് നടന്നത്. പക്ഷെ അത് ഒൻപത് വർഷം നീണ്ടുനിന്നു. രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങി ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നീണ്ടുനിന്ന പോരാട്ടത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് നാലായിരത്തിലേറെ അമേരിക്കൻ ആ, സൈനികരെയാണ്. അവിടെ ഇറാഖിൽ ഒരു ലക്ഷത്തിലേറെ ആൾക്കാർ കൊല്ലപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കോടിയാണ് അവിടെ പൊടിക്കേണ്ടി വന്നത്. അത് അമേരിക്കയിലെ ജനതയെ വല്ലാതെ രോഷം കൊള്ളിച്ചതാണ്. അവിടെ പറഞ്ഞ ആക്ഷേപം എന്തായിരുന്നു? ആ, ഇറാഖിൽ സദ്ദാം ഹുസൈൻ ആ, രാസായുധം, കെമിക്കൽ വെപ്പൺ സൂക്ഷിച്ചിരിക്കുന്നു, ബയോളജിക്കൽ വെപ്പൺ, ജൈവായുധം കൈവശമുണ്ട് എന്നൊക്കെയുള്ള ഒരു പുതിയ നറേറ്റീവ് അല്ലെങ്കിൽ ആ, ഒരു ഒരു ന്യായം കണ്ടെത്തിയാണ് അമേരിക്ക അന്ന് ആക്രമണം നടത്തിയത്. പിന്നീട് കണ്ടെത്തി അവിടെ രാസായുധമോ ജൈവായുധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ യുദ്ധത്തിന്റെ അവസാനം ഒളിവിൽ പോയ സദ്ദാം ഹുസൈനെ പിടിക്കാൻ പണം കൊടുത്ത്, കൈക്കൂലി കൊടുത്ത് അവിടുത്തെ സൈനികരെ തന്നെ കണ്ടെത്തി ഒരു ഗുഹയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു സദ്ദാം ഹുസൈനെ. സദ്ദാം ഹുസൈനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും ആരും മറന്നിട്ടുണ്ടാവില്ല. അതിനുശേഷം എന്താണ് നടന്നത്? സദ്ദാം ഹുസൈനെ വിചാരണ ചെയ്ത് തൂക്കിലേറ്റി. അതോടെ ഇറാഖ് എന്ന രാജ്യം തന്നെ നാശത്തിലായി. അവിടെ I S കടന്നു കയറി അമേരിക്കയ്ക്ക് വലിയ തലവേദനയായി. അവിടെ ഇപ്പോഴും ഭീകരവാദത്തിൻ്റെതുണ്ട്, എവിടെയും ബോംബ് പൊട്ടുന്നു.
ഷിയാകളും സുന്നികളും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പലതരത്തിലുള്ള ഇറാഖ് എന്ന രാജ്യം തന്നെ വിഭജിക്കപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഒരുപക്ഷെ അമേരിക്ക നടത്തിയ തെറ്റായ ഒരു ഇടപെടലിന്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചത് ഇറാഖിലെ കോടിക്കണക്കിന് ജനങ്ങളാണ്. ഏതാണ്ട് ഇതിലേക്ക് വരുന്ന സംഭവവാസങ്ങളാണ് ഇപ്പോൾ ഇറാനിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇതാ വരുന്നു, ഞങ്ങൾക്കറിയാം, ഇതുവരെ അമേരിക്ക ഇതുവരെ പങ്കാളികളാവുന്നില്ല എന്നാണ് പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആയത്തുള്ള ഖമനൈ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം, കീഴടങ്ങുന്നതാണ് നല്ലത്, അൺകണ്ടീഷണൽ സറണ്ടർ, മറ്റേ നിരുപാധികം കീഴടങ്ങുക, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പൊ പിടിക്കുന്നില്ലെങ്കിലും അയത്തുള്ള ഖമനയെ ഞങ്ങൾ പിടികൂടും. ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവിനെ ഈ രീതിയിൽ പിടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുമ്പോൾ അതൊരു എന്താ പറയുക, എടുത്തു ചാടിക്കൊണ്ടുള്ളൊരു നിലപാടായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലൊക്കെ എത്തുന്നു. ബോംബർ വിമാനങ്ങൾ, രണ്ട് വിമാനവാഹിനി യുദ്ധക്കപ്പലുകൾ അറുപതിലേറെ യുദ്ധവിമാനങ്ങളുമായി എത്തുന്നു. ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇരുന്നൂറടി താഴെ വരെ പോകാവുന്ന ബോംബുകളുമായിട്ട് ബി ടു ബോംബറുകൾ തയ്യാറെടുക്കുന്നു. അമേരിക്ക വീണ്ടും ഗൾഫ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ ഇടപെടാൻ ഒരുങ്ങുന്നതിന്റെ സൂചനകളാണ് കാണുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാന്റെ സൈനിക തലവൻ അസീം മുനീറിനെ കണ്ടതുപോലും പാകിസ്ഥാനിൽ താവളം ഒരുക്കി പാകിസ്ഥാനിൽ നിന്ന് അമേരിക്കയ്ക്ക് ഇറാനിൽ ആക്രമണം നടത്താനാണെന്നുള്ള പ്രചരണം വരെ വന്നു കഴിഞ്ഞു. ഇതൊന്നും അമേരിക്ക നിഷേധിച്ചിട്ടില്ല. ഒരുപക്ഷെ അമേരിക്ക വീണ്ടും ഒരു ഒരു എന്താ പറയുക അവസ്ഥയിലേക്ക് എടുത്തു ചാടാൻ പോവുകയാണോ എന്ന് ലോകമെമ്പാടും യുദ്ധ നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നുണ്ട്. കാരണം അമേരിക്ക എടുത്തു ചാടിയ പല സംഭവങ്ങളും അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഇടപെട്ടത് നമ്മളൊക്കെ അറിയാവുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി അമേരിക്കയിലെ ന്യൂയോർക്കിലെ ട്വിൻ ടവർ, ഇരട്ട ടവറിന് മേൽ രണ്ട് വിമാനങ്ങൾ വന്നിടിച്ച് ഉണ്ടായിട്ടുള്ള ബ്ലാക്ക് സെപ്റ്റംബർ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള ആക്രമണത്തിന്റെ ഒടുവിലാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അല്ല അവിടുത്തെ അൽഖ്വയ്ദക്കാരാണ് നടത്തിയതെന്നുള്ള നിഗമനത്തിൽ അവിടുത്തെ താലിബാൻ ഭരണകൂടത്തിനെതിരെയും അൽഖ്വയ്ദക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ച് അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ അവിടെ തീ തുപ്പുകയായിരുന്നു. അവിടെ നിമിഷ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങളെല്ലാം പിടിച്ചടക്കി ഭരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ശരിയാണ്, ഏതാനും ആഴ്ചകളോടെ അവിടുത്തെ താലിബാൻ ഭരണം വീണു എന്നുള്ളത് ശരിയാണ്, അത് അമേരിക്ക പിടിച്ചെടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇരുപത് വർഷം അമേരിക്ക രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ തലകുത്തി നിന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്ക ഏതാണ്ട് അവിടുത്തെ എല്ലാ ആയുധങ്ങളും ഉപേക്ഷിച്ച് അവിടുന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നത് താലിബാനാണ്. അപ്പൊ അതുകൊണ്ട് ഇരുപത് വർഷം കൊണ്ട് ദശലക്ഷക്കണക്കിന് കോടികൾ അവിടെ ചെലവാക്കി, ആയുധങ്ങൾ ചെലവാക്കി, അവിടെ എത്രയധികം ജനങ്ങൾ, അമേരിക്കൻ സൈനികർ ആയിരക്കണക്കിന് കൊല്ലപ്പെട്ടു. ജനങ്ങൾ എത്രായിരം അല്ലെങ്കിൽ ലക്ഷങ്ങളായിട്ടുള്ള ജനങ്ങൾ ഇരുപത് വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടു. അവർക്ക് മുമ്പ്, അമേരിക്ക അവിടെ കീഴടക്കുന്നതിന് മുമ്പ് അത് സോവിയറ്റ് യൂണിയന്റെ കൈവശമായിരുന്നു. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളോട് പൊരുതി നിന്ന് അമേരിക്കയ്ക്ക് ഇരുപത് വർഷം ഭരിക്കാനായി എന്ന് പറയുമ്പോഴും അവിടെ മുന്നോട്ട് പോകാനായില്ല. അതിനേക്കാളും വേസ്റ്റ് കേസാണ് വിയറ്റ്നാമിൽ സംഭവിച്ചത്. വിയറ്റ്നാമിൽ ദക്ഷിണ കൊറിയയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വരാതിരിക്കാൻ വേണ്ടി വടക്കൻ കൊറിയയിൽ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കും ചൈനയും സോവിയറ്റ് യൂണിയനും ഇപ്പുറത്ത് അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഓസ്ട്രേലിയയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആയിട്ട് ചേർന്ന് നടത്തിയതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തുടങ്ങി എഴുപത്തി മൂന്നിൽ അമേരിക്ക പിൻവാങ്ങുമ്പോഴേക്കും ഏതാണ്ട് അമ്പത്തെണ്ണായിരം അമേരിക്കയുടെ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അവിടെ രണ്ട് വിയറ്റ്നാമിലുമായിട്ട് ഏതാണ്ട് നാൽപ്പത് അമ്പത് ലക്ഷം വിയറ്റ്നാമീസാണ് കൊല്ലപ്പെട്ടു പോയത്. ലാവോസ്, മറ്റ് കംബോഡിയ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ട ലക്ഷങ്ങൾ വേറെ. അപ്പോൾ ഓരോ പ്രസിഡന്റുമാരെടുക്കുന്ന തീരുമാനത്തിനും കുരുതി കൊടുക്കേണ്ടി വരുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങളെയാണെന്ന് ഓർക്കണം. അങ്ങനെ ഒരു ചരിത്രമുണ്ട് അമേരിക്കയ്ക്ക്. അത് അമേരിക്ക ഇപ്പോഴും മറക്കുന്നു. അത് വിയറ്റ്നാമിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും മറ്റേ ഇറാഖിലായാലും ഇതേ അവസ്ഥയാണ്. ഒരുപക്ഷെ ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന സംഭവവാസങ്ങൾ, ഇറാനും ഇസ്രായേലും ഇതിന്റെ ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഒരു വിഡ്ഢിത്തം കാണിക്കാൻ പോകുന്നുവെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത് ഞങ്ങൾ വന്ന് ഇത് അവിടെ ബോംബിട്ട് ആയത്തുള്ള ഖുമിനിയെ പിടികൂടി അവിടെ ഭരണമാറ്റം കൊണ്ടുവരും എന്നുള്ള ദിവാസ്വപ്നത്തിലായിരിക്കണം. ഇനി ചിലപ്പോ അവിടുത്തെ മൊസാദ് ഉള്ളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച് അവിടുത്തെ സൈനികരെ ഒരു പക്ഷത്തെ മാറ്റി ആയത്തുള്ള ഖുമിനിയെ പിടികൂടുമോ? ഇതൊക്കെ പഴയകാല ചരിത്രം വെച്ച് അത്ര എളുപ്പമല്ല. പിടികൂടുമായിരിക്കാം, പക്ഷെ അവിടുത്തെ ഭരണം, ആ രാജ്യം, ഇറാൻ എന്ന രാജ്യം പണ്ടത്തെ പേർഷ്യയാണ്, ഒരുപാട് സംസ്കാരങ്ങളുടെ ഈറ്റില്ലമാണ്. അവര് അങ്ങനെ പൊരുതി നിൽക്കുന്നവരാണ്, അങ്ങനെ തോറ്റുകൊടുക്കുന്നവരല്ല. ഇതെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. ഇറാഖിൽ അത് തന്നെയല്ലേ സംഭവിച്ചത്? ഒൻപത് വർഷം അമേരിക്ക നിന്ന് പൊരുതിയിട്ടും ഇറാഖിലെ ജനതയുടെ വീര്യത്തെ അവസാനിപ്പിക്കാനായില്ല. അവിടെ ഉണ്ടായത് I S ആണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന തീവ്രവാദി സംഘടനകൾ ഇറാഖ് പിടിച്ചടക്കുന്ന അവസ്ഥയിലെത്തി. സദ്ദാം ഹുസൈനെ കുറിച്ച് മറ്റെന്തെല്ലാം ആരോപണമുണ്ടെങ്കിലും അദ്ദേഹം ഒരു സെക്കുലർ ആയിട്ടുള്ള ഒരു ജനനേതാവായിരുന്നു. ഇറാഖിനെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ നേതാവാണ്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ഡിക്റ്റേറ്റർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയ്ക്കടി ആക്രമിച്ച് നടത്തിയ നീക്കം, ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കാൻ ഒരു കാലത്ത് ഇതേ സദ്ദാം ഹുസൈൻ അമേരിക്ക ഉപയോഗിച്ചതാണ്. ഇന്ത്യയിലും ഈ ബിന്ദ്രാൻവാലയുടെ കാര്യത്തിൽ ഇതേ ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ഒരു കാലത്ത് പിന്തുണച്ചു, പിന്നെ ഇന്ദിരാഗാന്ധിയുടെ വധത്തിൽ ചെന്ന് എത്തിയത് ബിന്ദ്രാൻവാലയുടെ ബിന്ദ്രാൻവാല അടക്കമുള്ള സിഖ് തീവ്രവാദികളുടെ നീക്കത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ഉള്ളത് നാം അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഭസ്മാസുരന് വരം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക. ഒരു ഇപ്പോ ഇറാന് നേരെ അമേരിക്ക ഓങ്ങിയിരിക്കുന്ന വാൾ അത് സ്വയം തിരിഞ്ഞു കുത്തുമോ എന്നാണ് അറിയാനുള്ളത്. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ആ തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഇറാനെ എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നു. ശരിയാണ്, ഇറാനിൽ ആദ്യ ദിവസം തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച അമേരിക്ക ഒക്കെ ഇടപെടുന്നതിന്, അമേരിക്കയുടെ അനുവാദം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന്റെ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ അവിടേക്ക് ഇരച്ചു കയറി നൂറോളം കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തി ഇറാൻ ഞെട്ടിവിറച്ചു പോയതാണ്. അവരുടെ സൈനിക തലവന്മാരായിട്ടുള്ള ഹൊസൈനി സലാമിയെയും അതുപോലെ തന്നെ മുഹമ്മദ് ബഗേരി അടക്കമുള്ള പ്രമുഖ സൈനിക തലവന്മാരെയൊക്കെ കൊലപ്പെടുത്തി. അവിടുത്തെ ആണവശാസ്ത്രജ്ഞരെ പ്രധാനപ്പെട്ടവരെയൊക്കെ കൊലപ്പെടുത്തി. അതിനു മുമ്പ് ഫക്രി സാദെ എന്ന ആണവശാസ്ത്രത്തിന്റെ പിതാവിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാഖിലെ ബാഗ്ദാദിൽ നിന്ന് വിമാനത്താവളത്തിൽ വന്ന് കോൺവോയ് ആയിട്ട് വരുമ്പോൾ അമേരിക്ക ഡ്രോൺ വഴി മിസൈൽ അടിച്ച് ആ കോൺവോയ് തകർത്ത് അദ്ദേഹത്തെ വധിച്ചതാണ്. അപ്പോൾ ഈ തരത്തിൽ ഇറാനെ നിരന്തരം ടാർഗറ്റ് ചെയ്തിട്ടും അവരെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? ഒരുപക്ഷെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വാദിക്കാം, അവിടെ മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി പെൺകുട്ടിയെ ഇറാനിലെ സദാചാര പോലീസ് തലക്കടിച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് രണ്ടര വർഷം അവിടുത്തെ വനിതകൾ, ലക്ഷക്കണക്കിന് വനിതകൾ പ്രക്ഷോഭം നടത്തിയതാണ്. ആ പ്രക്ഷോഭത്തിന്റെ പേരിൽ അവിടുത്തെ ഇറാനിലെ ഭരണകൂടം, റവല്യൂഷണറി ഗാർഡ്സും അതുപോലെ തന്നെ വളരെ ശക്തമായ ഭരണകൂടവും സൈന്യവും വിറച്ചതാണ്. പക്ഷെ അവർ അടിച്ചൊതുക്കി. ആ അടിച്ചൊതുക്കിയതിന്റെ പ്രതികാരം കാണാം. പക്ഷേ ഒരു രാജ്യം മറ്റേ ഒരു ഒരു എതിർപ്പിനെയോ ഏറ്റുമുട്ടലിനെയോ യുദ്ധത്തെയോ നേരിടുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ ഭിന്നതകൾ മറന്ന് ഒരുമിച്ച് നിൽക്കണം, നിൽക്കും എന്നുള്ള യാഥാർത്ഥ്യം ഒരുപക്ഷെ അമേരിക്കയും ഇസ്രായേലും മറന്നുപോകുന്നു. ഇസ്രായേലിന് പല കാര്യങ്ങൾ പറയാം. അവർ ആണവായുധമുണ്ടാക്കിയാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അത് പലതവണയായി പറയുന്നതാണ്. ഇപ്പൊ എന്തുകൊണ്ട് ഇപ്പോൾ? കാരണം ആ ഇപ്പൊ തന്നെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ ഒരു അണ്വായുധം ഉണ്ടാക്കിയിട്ടില്ലെന്ന്, ആ ദിശയിലേക്ക് ഇറാൻ പോകുന്നില്ലെന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ഇറാഖിൽ അതേ നരേറ്റീവ് തന്നെയാണ് ഇവിടെ വരുന്നത്. അവരഥവാ അണ്വായുധം ഉണ്ടാക്കിയില്ലെങ്കിൽ, അണ്വായുധം ഉണ്ടാവാത്ത ഉണ്ടാക്കാത്ത ഒരു രാജ്യത്തിനെതിരെ ഇങ്ങനെ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി ഒരു യുദ്ധത്തിലേക്ക് വലിച്ചു വെച്ചാൽ ഗൾഫ് മേഖല എത്ര കാലത്തേക്ക് യുദ്ധത്തിലേക്ക് പോകും? ഇത് മാത്രമല്ല, ലോകത്തിലെ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളും ഡീസലൊക്കെ എല്ലാ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ എണ്ണപ്പാടങ്ങൾ കത്തുകയാണ്. ഇറാഖിൽ തന്നെയായിരുന്നു സ്ഥിതി. ഇറാഖിലെ എണ്ണപ്പാടങ്ങൾ എത്ര മാസങ്ങളും വർഷങ്ങളുമാണ് കത്തിയത്. അതിന്റെ പേരിൽ എണ്ണ ഉൽപാദനത്തിൽ എന്ത് കുറവും എന്തൊരു വിലയാണ് പെട്രോളിനും ഡീസലിനും, തീ വിലയായിരുന്നു. അപ്പൊ ഇത് തന്നെ ഇപ്പൊ ഇറാനിൽ വന്നപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂടിയിരിക്കുന്നു. വാഹനങ്ങൾ ഓടുന്നതിന്റെ, ചരക്ക് ഗതാഗതം നടത്തുന്നതിന്റെ ഒക്കെ ഇത് കൂടുന്നതനുസരിച്ച് വിലക്കയറ്റം ലോകമെമ്പാടും അതീവ രൂക്ഷമായി വരാനിരിക്കുക. സ്വർണത്തിന്റെ വില കൂടുന്നു. ഈ തരത്തിൽ ഇമ്പാക്ട് ഉണ്ടാവുന്ന തരത്തിൽ ഇപ്പൊ ഇറാനിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് പേരെന്നാണ് പുറത്തേക്ക് പറയുന്നത്. പക്ഷെ അറുന്നൂറിലേറെ പേരെ കൊല്ലപ്പെട്ടുവെന്ന് ഹ്യൂമൻ വാച്ച് പറയുന്നു. ഇസ്രായേലിൽ ഇരുപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ കണക്കനുസരിച്ച് അതിൽ കൂടുതൽ ആൾക്കാർ കൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടെല്ലവീവിൽ, ഹൈഫയിൽ, അതുപോലെ ജെറൂസലമിൽ, ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങൾ മുഴുവൻ അറ്റാക്കിലാണ്. സൊറോക്കോ എന്ന മെഡിക്കൽ ഹോസ്പിറ്റലിന് നേരെ ഈ മണിക്കൂറുകളിൽ ആക്രമണം നടന്നു വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കട്സ് പറഞ്ഞത്, ഹിറ്റ്ലറാണ്, ആധുനിക ഹിറ്റ്ലറാണ് ആയത്തുള്ള ഖമനായി. അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഇനി ജീവിക്ക് ജീവിച്ചിരിക്കാൻ അവകാശമില്ല, ഞങ്ങളുടെ ആശുപത്രികൾ നശിപ്പിച്ചിരിക്കുന്നു. ഇത് പറയാൻ ഇസ്രായേലിന് അവകാശമുണ്ടോ എന്ന് കൂടി ഇസ്രായേൽ ചിന്തിക്കണം. കാരണം ഗസയിൽ ഡസൻ കണക്കിന് ആശുപത്രികളാണ് കഴിഞ്ഞ ഇരുപത് മാസത്തിൽ നശിപ്പിച്ചത്. അവിടുത്തെ മുഴുവൻ ഹോസ്പിറ്റൽ സംവിധാനങ്ങളും തകർത്തിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ഇറാൻ ചെയ്ത് ശരിയാണെന്നല്ല പറയുന്നത്, ഒരു തരത്തിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഹോസ്പിറ്റലുകൾക്ക് നേരെ, അവിടുത്തെ വീടുകൾക്ക് നേരെ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്ക് നേരെ, സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെ ആക്രമണം നടത്താൻ പാടില്ലെന്ന് യുദ്ധ നിയമം തന്നെ പറയാൻ യുദ്ധക്കുറ്റമാണ് കാണിക്കുന്നത്. അത് ഇസ്രായേൽ ഗസയിൽ ചെയ്തു, ഇറാൻ ഇപ്പോ ഇസ്രായേലിൽ ചെയ്യുന്നു. ഒരുപക്ഷെ ആ തരത്തിലുള്ള ആക്രമണങ്ങൾ പരസ്പരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യുദ്ധത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി, ജനീവ കൺവെൻഷന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് എത്തും എന്നറിയില്ല. അതുകൊണ്ട് അമേരിക്ക ഈ ദിവസങ്ങളിൽ എടുക്കാൻ പോകുന്ന തീരുമാനം ലോകത്തിന്റെ ഭാഗധേയത്തെ, ജന ജനങ്ങളുടെ ഭാഗധേയത്തെ ഒക്കെ ഇത് ചെയ്യുന്നതാണ്. എന്ന് മാത്രമല്ല, പഴയതിനേക്കാൾ വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടകരമായ അവസ്ഥയാണ്. കാരണം പലരുടെയും കയ്യിൽ ആണവായുധമുണ്ട്, പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ആണ് ഇറാനും അതുപോലെ തന്നെ വടക്കൻ കൊറിയയ്ക്കും ആണവ രഹസ്യം ലഭിച്ചതെന്ന് പറയുന്നു. ഈ ഇറാന്റെ കീഴിൽ തന്നെ മിലീഷ്യാസായിട്ട് അറിയപ്പെടുന്ന ഹമാസ് ഉണ്ട് ഗസയിൽ, ഹിസ്ബുള്ളയുണ്ട് ലെബനനിൽ, ഹൂതികളുണ്ട് യമനിൽ. ഇവർക്കൊക്കെ അണുവായുധം കിട്ടുകയും ഇവരത് പ്രയോഗിക്കുകയും ചെയ്താൽ ലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഇത് ഏത് കൈകളിൽ കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ അമേരിക്ക ഇടപെട്ട് ഫോർദോ ആണവ നിലയം, ഇറാനിലെ ആണവ നിലയം ആക്രമിക്കുകയും ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുകയും ചെയ്താൽ ചൈനയും റഷ്യയും വെറുതെ ഇരിക്കുമോ, വടക്കൻ കൊറിയ വെറുതെ ഇരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇറാനുമായിട്ട് വലിയ ബന്ധമുണ്ട് റഷ്യക്ക്. റഷ്യ ഉക്രൈൻ യുദ്ധം നടത്തുന്നതിന് പതിനായിരക്കണക്കിന് ഷാഹദ് ഡ്രോണുകൾ നൽകിയത് ഇറാനാണ്. ഇറാനിലേക്ക് സഹായം ചോദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒറ്റ ദിവസത്തേക്ക് പറന്നെത്തിയത് യുദ്ധത്തിന് നടുവിലാണ്. അപ്പൊ ഇറാൻ അത് സഹായിച്ചു. അന്ന് ഇബ്രാഹിം റൈസി ആയിരുന്നു പ്രസിഡന്റ്. ആ ഇബ്രാഹിം റൈസിയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞത്. അതൊരു ഇസ്രായേൽ നടത്തിയ കൊലപാതകമാണെന്നുള്ള ആരോപണം പിന്നീട് വന്നിരുന്നു. എന്തായാലും ഇറാൻ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അപ്പൊ ഈ തരത്തിൽ ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ സംഭവിക്കുന്നത് ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻ പിങ്ങും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഇതേക്കുറിച്ച് ചർച്ച നടത്തി. അമേരിക്ക ഇടപെട്ടാൽ തങ്ങളും ഇടപെടുമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ റഷ്യയും ചൈനയും ഇറാനും വടക്കൻ കൊറിയയും ഒരു ഭാഗത്തും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലും ഒക്കെ മറുഭാഗത്തുമായിട്ടൊരു ഒരു യുദ്ധമുണ്ടായാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തലത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ തീപ്പൊരി മതി ഇത് ആൾ കത്താൻ. ഇതിപ്പോ ഇസ്രായേൽ ഇറാൻ സംഘർഷം, അത് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ സംഘർഷം ഏറ്റുമുട്ടലായി പരസ്പരം ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ പ്രയോഗമാണ് നടക്കുന്നത്. നാനൂറ് പ്ലസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കം ഇറാൻ ഇസ്രായേലിൽ പ്രയോഗിച്ചതായി ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നു. ഇതുവരെ അയൺ ഡോമുകളെല്ലാം തടുത്തിടുമായിരുന്നു. പക്ഷേ ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ മ- തടുത്തിടാൻ കഴിഞ്ഞിട്ടില്ല. അയൺ ഡോമിന് ഇസ്രാ ഇറാനിൽ നിന്ന് വന്ന ആ, ബാലിസ്റ്റിക് മിസൈലുകൾ തടുത്തിടാനായില്ല. അതിൽ പലതും താഴെ വീണു. കുറേ എണ്ണം തടുത്തിട്ടു എന്നുള്ളത് ശരിയാണ്. തിരിച്ചാണെങ്കിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വ്യാപകമായിട്ടുള്ള നാശമാണ്. ടെലിവിഷൻ ചാനൽ ഇറാന്റെ തകർന്നു, അവിടുത്തെ ഏഹ്, സേനാ താവളങ്ങൾ തകർന്നു, പ്രധാനപ്പെട്ട ആ, ആണവ നിലയങ്ങൾ കേടുപാട് പറ്റി, എ- എണ്ണക്കിണറുകൾ അല്ലെങ്കിൽ എണ്ണപ്പാടങ്ങൾ കത്തുന്നു. ഏഹ്, ഇറാനിൽ വ്യാപകമായിട്ടുള്ള നാശമാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ട് രാജ്യങ്ങളും പരസ്പരം ആ, ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് മിസൈൽ വർഷം നടത്തി കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് നീണ്ടുപോകുമെന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് അമേരിക്ക യുദ്ധത്തിൽ ഇടപെടാതെ നിർബന്ധിച്ച് ഇവരെ കൊണ്ട് ആണവ കരാറിൽ ഒപ്പിടണമെങ്കിൽ ഒപ്പിടുക, അല്ലാതെ മുന്നോട്ട് പോയാൽ ഞങ്ങൾ കീഴടങ്ങില്ലെന്ന് ആയത്തുള്ള ഖമനായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഫൈറ്റ് ചെയ്യും. ഇറാൻ അങ്ങനെ പെട്ടെന്ന് പിന്മാറില്ല. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്ക നേരത്തെ രണ്ട് ലക്ഷം സൈനികരെ ഇറക്കിയാണ് മിഡിൽ ഈസ്റ്റിൽ യുദ്ധം ചെയ്തത്. അത്രയൊന്നും സൈനികർ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലില്ല. ഇനിയും എത്ര ലക്ഷക്കണക്കിന് സൈനികരെ കൊണ്ടുവരേണ്ടി വരും? എത്ര ലക്ഷക്കണക്കിന് ഏഹ്, കോടി ഡോളർ ഇവിടെ ഇറക്കേണ്ടി വരും? എണ്ണപ്പാടങ്ങൾ മുഴുവൻ കത്തും. ഈ മേഖല ഒരുപക്ഷെ കോടിക്കണക്കിന് ജനങ്ങൾ ഏഹ്, വസിക്കുകയും അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ ഊട്ടാനുള്ള ഏഹ്, എണ്ണകൾ ഏഹ്, മറ്റേ വെണ്ണ ഏഹ്, കുഴിച്ചെടുക്കുകയും ഉൽപ്പാദനം ചെയ്യുകയും ചെയ്യുന്ന രാജ്യങ്ങളൊക്കെ യുദ്ധഭീതിയിലാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന സൗദി അറേബ്യ, അതുപോലെ തന്നെ യു എ ഇ, ബഹ്റിൻ തുടങ്ങി ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പൊ ആ ഗൾഫ് രാജ്യങ്ങളൊക്കെ അതിന്റെ ഭീതിയിലാണ്. ഈ യുദ്ധം പടർന്നു പിടിച്ചാൽ എവിടെയൊക്കെ എത്തും? തുർക്കി നോക്കിയിരിക്കുകയാണ്. തുർക്കി അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നുണ്ടെങ്കിലും തുർക്കിയുടെ ഒരു വികാരം ഏഹ്, ഇറാൻ അനുകൂലമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള തരത്തിലേക്ക് യുദ്ധം മുന്നോട്ട് പോയാൽ എങ്ങനെയിരിക്കും? ഇന്ത്യയാണെങ്കിൽ രണ്ടു പക്ഷവും പിടിക്കുന്നില്ല. കാരണം ഇറാനുമായിട്ട് നല്ല ബന്ധമുണ്ട്, അതിനേക്കാൾ ഒരു പക്ഷേ ബന്ധമുണ്ട് ഇസ്രായേലുമായിട്ട്. അപ്പൊ രണ്ട് പക്ഷവും നിൽക്കുന്ന സ്ഥിതിക്ക് ഇന്ത്യ സമാധാനം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുമോ? അതോ ആ, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ I may do it, I may not do it, ഞാൻ ചെയ്യാം, ഞാൻ ചിലപ്പോൾ ചെയ്യാതിരിക്കാം. ഒരു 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 നേതാവിന്റെ മാത്രം തലയിലെ പ്രായോഗിക ബുദ്ധി വെച്ച് ലോകത്തിന്റെ മുഴുവൻ ഗതി നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയില്ല. I may do it or I may not do it. പക്ഷേ ഇത് ലോകത്തിന്റെ ചരിത്രത്തിൽ വരുത്താൻ പോകുന്ന സ്വാധീനം, അതുണ്ടാക്കാൻ പോകുന്ന ആശങ്ക എന്താണെന്ന് ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ.